ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭ മാതാവ് ആണ്ടുവട്ടം ഇരുപത്തിയാറാം വാരം വ്യാഴാഴ്ച സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ എഴുപത്തിരണ്ട് പേരെ അയക്കുന്നതാണ് വിവരിക്കുക. ലൂക്കായിൽ മാത്രമാണ് ഈ രണ്ടാമത്തെ പ്രേക്ഷിത യാത്ര കാണുവാൻ സാധിക്കുന്നത്. തൊട്ടു മുൻപേയുള്ള ഒൻപതാം അധ്യായത്തിൽ ആരോഹണത്തിന് ജെറുസലേമിലേക്ക് കയറിപ്പോകുന്ന യേശു ദൈവരാജ്യം പ്രഘോഷിക്കേണ്ടതിൻ്റെ അടിയന്തരമായ ആവശ്യവും അത് നിറവേറ്റാൻ നിയോഗിക്കപ്പെടുന്നവർ അനുഷ്ഠിക്കേണ്ട ത്യാഗവും വ്യക്തമാക്കി. ഈ ആവശ്യം നിറവേറ്റാൻ യേശു വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് ഈ രണ്ടു പേരായി താൻ പോകാനിരുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും തൻ്റെ ദൗത്യവുമായി അയക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിലെ പ്രധാന പ്രമേയം. എഴുപത്തിരണ്ട് എന്ന സംഖ്യയ്ക്ക് പഴയ നിയമത്തിലും യഹൂദ പശ്ചാത്തലത്തിലും വലിയ പ്രാധാന്യം ഉണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ട്. ഹീബ്രു ബൈബിളിൻ്റെ ഗ്രീക്ക് പരിഭാഷ ലത്തീനിൽ സപ്തതി എന്ന് അറിയപ്പെടുന്നു. സപ്തതി ഉൽപ്പത്തി പുസ്തകത്തിൽ പത്താം അധ്യായത്തിൽ നാം എഴുപത്തിരണ്ട് ജനതകളെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ലോകത്തിലാകെ എഴുപത്തിരണ്ട് ഭാഷകളുണ്ട് എന്ന യഹൂദ പാരമ്പര്യം നമുക്ക് ഓർമ്മിക്കാം. ഇസ്രായേലിലെ മൂപ്പന്മാർ എൽദാദിനെയും മേദാദിനെയും ചേർത്താൽ എഴുപത്തി രണ്ട് പേരുണ്ടെന്ന് വ്യക്തമാണ്. സപ്തതി വിവർത്തനം ചെയ്ത മൂപ്പന്മാർ എഴുപത്തിരണ്ടെന്നും നാം അറിയുന്നു. എന്നിങ്ങനെ എഴുപത്തിരണ്ട് എന്ന സംഖ്യയ്ക്ക് വളരെ പ്രാധാന്യം നൽകിയിരുന്നു. എഴുപത്തിരണ്ട് എന്ന സംഖ്യ സാർവത്രികതയെ സൂചിപ്പിക്കുന്നു. ഈ സാർവത്രികതയ്ക്ക് രണ്ട് മാനങ്ങൾ കാണുവാൻ സാധിക്കും. ഒന്ന്, യേശുവിൻ്റെ സകല ശിഷ്യരും സഭയിലെ സകലരും ദൈവരാജ്യ സുവിശേഷം പ്രഘോഷിക്കാൻ യേശുവിനാൽ അയക്കപ്പെട്ടവരാണ്. രണ്ട്, ദൈവരാജ്യ സുവിശേഷം സകല ജനങ്ങളിലും പ്രഘോഷിക്കപ്പെടണം. യേശു എഴുപത്തിരണ്ട് പേരെ അയച്ചത് ഈ രണ്ടു പേരായാണ്. പരസ്പരം സഹകരിച്ചും സഹായിച്ചും പ്രോത്സാഹിപ്പിച്ചും സ്നേഹിച്ചും മാതൃക നൽകിയുമാണ് അവൻ്റെ സാക്ഷികളാകേണ്ടത്. അതിനുവേണ്ടി തന്നെയാണ് അവൻ ഈ രണ്ടു പേരായി അയച്ചത്. കർത്താവ് കൂടുതൽ പേരെ അയക്കുന്നതിൻ്റെ കാരണവും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. വലിയ കൊയ്ത്ത് മുന്നിൽ കാണുന്ന കർത്താവായ ദൈവം, ദൈവരാജ്യത്തിലേക്ക് ശേഖരിക്കപ്പെടാനായി ഒരുങ്ങി നിൽക്കുന്ന ദൈവജനം. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിലും നമുക്കിത് ദർശിക്കുവാൻ സാധിക്കും.
ഇതിനു സമാനമായ ഒരു രൂപകം യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നാടുകടത്തപ്പെട്ട ഇസ്രായേലിൻ്റെ പുനഃസ്ഥാപനത്തെ ധാന്യവിളവെടുപ്പായി ചിത്രീകരിക്കുന്നു. ഇന്നും ഈ വചനം അന്വർത്ഥമാണ്, യാഥാർത്ഥ്യത്തെ വിളിച്ചു പറയുകയാണ്. കൊയ്ത്ത് അധികമാണ്, സുവിശേഷം നൽകാൻ വേലക്കാർ വിരളവും. അതിനാൽ വിളവിൻ്റെ നാഥനായ ദൈവത്തോട് പ്രാർത്ഥിക്കാനായി ഈശോ ആവശ്യപ്പെടുകയാണ്. ഈ എഴുപത്തിരണ്ട് പേരുടെ അയക്കപ്പെടൽ യേശുവിൻ്റെ ദൗത്യത്തിൻ്റെ മുന്നോടിയാണ്. അവൻ്റെ വരവിനായി ജനത്തെ ഒരുക്കുക, യേശുവിനെ സ്വീകരിക്കാനായി അവരെ സജ്ജരാക്കുക. ഇന്നും നമുക്കോരോരുത്തർക്ക് നൽകപ്പെട്ടിരിക്കുന്നതും ഈ ദൗത്യം തന്നെയാണ്. ക്രിസ്ത്യാനികളായ നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്ന ദൗത്യം ഇത് തന്നെയാണ്. തുടർന്നുള്ള വചനഭാഗങ്ങളിൽ നമ്മൾ കാണുക അയക്കപ്പെടുന്നവർക്ക് യേശു നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ്. ഒന്നാമതായി, അയക്കപ്പെടുന്നവൻ ജനങ്ങളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളായി ജീവിക്കേണ്ടവരാണ്. യേശുവിൻ്റെ സുവിശേഷ ഭാഷ്യം ഇപ്രകാരമാണ്: ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെന്ന പോലെ നിങ്ങളെ ഞാൻ അയക്കുന്നു. യേശുവിൻ്റെ ശിഷ്യർ സുവിശേഷം പ്രഘോഷിക്കുമ്പോൾ ജനം സ്നേഹത്തോടെ സ്വീകരിച്ചെന്ന് വരില്ല. തിരസ്കരണവും പീഡനങ്ങളും നേരിടേണ്ടി വരും. അപ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട മാർഗം പ്രതിരോധത്തിൻ്റെയോ പ്രതികാരത്തിൻ്റെയോ ബലപ്രയോഗത്തിൻ്റെയോ വഴിയല്ല, മറിച്ച് അവരോട് മത്സരിക്കാൻ തയ്യാറാകാത്ത എളിമയിൽ ജീവിക്കുന്ന കുഞ്ഞാടിൻ്റെ മനോഭാവമാണ് നിങ്ങൾ അവിടെ പ്രകടിപ്പിക്കേണ്ടത്. രണ്ടാമതായി, അയക്കപ്പെട്ടവൻ ദൈവത്തിൽ ആശ്രയിക്കേണ്ടവനാണ്. അയക്കപ്പെടുന്നവർ ആശ്രയിക്കുന്നത് കർത്താവിലാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് യാത്ര പോകുന്നവൻ മടിശീലയിൽ പണവും സഞ്ചിയും കരുതും. അജ്ഞാതവും വിജനവുമായ വഴികളിൽ അവന് സംരക്ഷണവും സഹായവും ലഭിക്കുവാൻ വേണ്ടിയാണ് ഇത് സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്നത്. എന്നാൽ യേശുവിൻ്റെ പ്രഘോഷണത്തിനായി, സുവിശേഷ പ്രഘോഷണത്തിനായി ഇറങ്ങിത്തിരിക്കുന്നവർ ആശ്രയിക്കേണ്ടത് ദൈവത്തിലാണ്. അവനെ സംരക്ഷിക്കുന്നത് പണവും വടിയുമല്ല, കർത്താവിൻ്റെ കൃപ മാത്രമാണ്. മൂന്നാമതായി, അയക്കപ്പെട്ടവൻ സമാധാന വാഹകനാണ്. സന്ദേശവാഹകൻ സമാധാന വാഹകനാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. സുവിശേഷം നൽകുന്നവൻ സമാധാന വാഹകനാണ്. നിർബന്ധമായും ബലപ്രയോഗത്തിൽ രക്ഷാകര സന്ദേശം അടിച്ചേൽപ്പിക്കാനല്ല അവൻ നമ്മെ ഓരോരുത്തരെയും അയച്ചിരിക്കുന്നത്.
ദൈവവുമായുള്ള സമാധാനവും കണ്ടുമുട്ടുന്ന വ്യക്തിയുടെ ഉള്ളിൽ കുടികൊള്ളുന്ന സമാധാനവും വ്യക്തികൾ തമ്മിലുള്ള സമാധാനവും തകർക്കുന്ന ഒന്നിലും പ്രഘോഷകൻ ഇടപെടരുത് എന്ന് യേശു വാശി പിടിക്കുകയാണ്. റോമാർക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിലും എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് ഇത് വ്യക്തമായി കാണാൻ സാധിക്കും. ഭവനങ്ങളിലെത്തി സമാധാന സന്ദേശം കൈമാറാനുള്ള ദൗത്യം തന്നെയാണ് യേശുനാഥൻ ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശിഷ്യരായ നാം സമാധാനത്തിൻ്റെ വക്താക്കളാകാൻ ക്ഷണിക്കപ്പെടുകയാണ്. സ്നേഹിതരെ, ദൈവത്താൽ തങ്ങളുടെ ജീവിതം വഴി സുവിശേഷം ലോകത്തിലേക്ക് സകല ജനത്തിലേക്കും നൽകുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് ക്രിസ്ത്യാനികളായ നാം. അതോടൊപ്പം ധാരാളം വിശുദ്ധരായ വേലക്കാർക്കു വേണ്ടി പ്രാർത്ഥിക്കാനും നാം കടപ്പെട്ടിരിക്കുന്നു, വിളിക്കപ്പെട്ടിരിക്കുന്നു. കൊയ്ത്ത് അധികമാണ്, വേലക്കാർ വളരെ ചുരുക്കം. അതിനാൽ ധാരാളം വേലക്കാരെ സുവിശേഷം പ്രസംഗിക്കാൻ, സുവിശേഷം ജീവിക്കാൻ ദൈവം വിളിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി അനുദിനം നമുക്ക് പ്രാർത്ഥിക്കാം. സുവിശേഷം കൊടുത്തും സുവിശേഷം ജീവിച്ചും ക്രിസ്തുവിൻ്റെ വരവിനായി ജനത്തെ ഒരുക്കുക, ഇതാണ് ക്രിസ്ത്യാനികളായ നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം. അതിനായി കുഞ്ഞാടുകളെപ്പോലെ എളിമയിൽ ക്രിസ്തുവിനെപ്പോലെ ജീവിക്കാനും ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കാനും ക്രിസ്തുവിൻ്റെ സമാധാനവാഹകരായി സുവിശേഷത്തിൻ്റെ പരിമളം പരത്താൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.